Hi friends, welcome back to my YouTube channel. This is Aishwarya. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ സ്കിന്നിനും ഹെയറിനും കൊടുക്കുന്ന അതേ കെയറും കാര്യങ്ങളും നമ്മുടെ ബോഡിക്കും അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കൈക്കും കാലിനും അത്യാവശ്യമാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് വേറെ കളറ്, ബോഡി വേറെ കളറ്, കൈയും കാലും വേറെ കളറായിട്ടിരിക്കും. അപ്പോൾ കുറേ നാളൊക്കെ നമ്മൾ നമ്മുടെ കൈയും കാലൊക്കെ ശ്രദ്ധിക്കാണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് സൺ ടാനും പിഗ്മെൻറ്റേഷൻ അടിച്ച് ആകെ വൃത്തികെട്ടൊരു കോലമായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല കളറുണ്ടാവും, നെക്കും അത്യാവശ്യം കളറുണ്ടാവും, കൈയും കാലും നോക്കുമ്പോൾ ഭയങ്കര ഡാർക്കായിട്ട് ഭയങ്കര സൺ ടാൻ അടിച്ചിരിക്കുന്നുണ്ടാവും. സോ അങ്ങനത്തെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് കൈയും കാലും ഉണ്ടാകുന്ന സൺ ടാനും പിഗ്മെൻറ്റേഷനും മാറ്റി നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റനിങ്ങും ബ്രൈറ്റനിങ്ങും കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള രണ്ട് സ്റ്റെപ്സാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സാണ് കേട്ടോ. ഒരു സ്ക്രബും പാക്കാണ് നമ്മൾ ഇതിൽ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ കയ്യിലുണ്ടാകുന്ന കുറേ നാളത്തേക്ക് നമ്മുടെ കയ്യിൽ ഈ ഭാഗത്ത് കാണുന്ന ബ്ലാക്കിഷ് മാർക്കുകളാണെങ്കിലും സൺ ടാൻ വന്നിട്ടുള്ള ഭയങ്കര ഡാർക്ക് കളറുകളാണെങ്കിലും ഒക്കെ മാറി നമ്മുടെ ഹാൻഡും ലെഗും നല്ലൊരു കളർ ചേഞ്ച് വരാനായിട്ടുള്ള രണ്ട് ടിപ്സാണ് കാണിച്ചു തരുന്നത്. വീക്കിൽ നമ്മളൊരു രണ്ടോ മൂന്നോ തവണ ഇത് കണ്ടിന്യൂസ്ലി ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നല്ല രീതിക്കൊരു ചേഞ്ചും കാര്യങ്ങളും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. സോ വീഡിയോയിലേക്ക് പോകേണ്ട മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാതാണ് നിങ്ങൾ വീഡിയോസ് കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ
ഗൈസ്. അപ്പോൾ നമ്മുടെ ഹാൻഡിലത്തെ ലെഗിലത്തെയും പിഗ്മെൻറ്റേഷന് സൺ ടാൻ മാറാൻ വേണ്ടിയിട്ടുള്ള ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രബ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് ഏത് കോഫി പൗഡർ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഏത് കോഫി പൗഡർ വേണമെങ്കിൽ എടുക്കാം. കോഫി പൗഡർ നമുക്ക് നമ്മുടെ സ്കിന്നിലത്തെ അല്ലെങ്കിൽ ബ്ലാക്കിഷ് മാർക്സ് ഉള്ളിടത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. സൺ ടാൻ റിമൂവ് ചെയ്യാനും സൺ ബാൻ മാറാനൊക്കെ കോഫി പൗഡർ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. പ്രത്യേകിച്ച് പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള സ്കിന്നിലൊക്കെ യൂസ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. സോ ഫസ്റ്റ് തന്നെ വേണ്ടത് ഈ ഒരു കോഫി പൗഡറാണ്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ മിക്സ് ചെയ്യാനുണ്ട്. നെക്സ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് അലോവേരയാണ്. ഞാൻ ഇവിടെ വാവിൻ്റെ അലോവേരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് അലോവേര ജെല്ല് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അലോവേര ജെല്ല് നമ്മൾ നമ്മുടെ കോഫി പൗഡറിലേക്ക് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ഒരു സ്ക്രബാണ് നമ്മുടെ ഹാൻഡിലും അതുപോലെ നമ്മുടെ ലെഗിലും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഗൈസ്. അപ്പോൾ നമ്മുടെ അലോവേര ജെല്ല് ഇതേ ഞാൻ കോഫി പൗഡറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഹാൻഡിൽ അപ്ലൈ ചെയ്യുക. പിന്നെ നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ ഇവിടെ ഒരു 3 ടീസ്പൂൺ എടുത്ത് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യാനുള്ള അനുസരിച്ച് തന്നെ നമ്മൾ അലോവേര എടുക്കുക. ഇതിന് കണക്കൊന്നുമില്ല, നമുക്കിത് മിക്സ് ചെയ്തിട്ട് കിട്ടാനുള്ള അനുസരിച്ച് എടുക്കുക, ക്വാണ്ടിറ്റി എടുക്കുക കേട്ടോ. പിന്നെ കയ്യിലേക്കും കാലിലേക്കും ആകുമ്പോൾ കുറച്ചുകൂടി അധികം കോഫി പൗഡർ എടുക്കേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഞാൻ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ അലോവേരയും കോഫിയും കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കോഫി പൗഡറും കൂടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ക്രബ്. നമ്മുടെ ഹാൻഡിലും ലെഗിലും ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇതാണ് കേട്ടോ, സ്ക്രബാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാൻ. വല്ലാതെ ലൂസാവരുത്, വല്ലാതെ തിന്നാവരുത്. ഇത് കുറച്ചൊരു തിന്നി കൺസിസ്റ്റൻസിയിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇത്രയും നിങ്ങൾ ആക്കിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മുഖത്ത് സ്ക്രബ് അപ്ലൈ ചെയ്യുന്ന പോലെയല്ല, ഹാൻഡിലെങ്കിലും കുറച്ചും കൂടി ഒരു തിന്നായിട്ടിരുന്നാലാണ് നമ്മളത് മസാജ് ചെയ്യുമ്പോൾ കറക്റ്റ് നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ ഇത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുന്ന ടൈമിൽ ഹെയർ വന്നു കഴിഞ്ഞാൽ ആകെ സീനാവുമല്ലോ. സോ ഞാൻ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതെൻ്റെ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ലെഗിൽ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ലെഗിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഹാൻഡിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്ലൈ ചെയ്തിട്ട് 2 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 3 മിനിറ്റ് നിങ്ങൾ കണ്ടിന്യൂസ്ലി നന്നായിട്ട് മസാജ് ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ ഹാൻഡിലേക്ക് ഇതേ ഇതുപോലെ എടുത്ത് അപ്ലൈ ചെയ്യുക. ഇതുപോലെ എടുത്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ വീട്ടിലിടുന്ന ഡ്രസ്സ് ഇട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ആയി കഴിഞ്ഞാൽ ആകെ പോവാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇവിടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുകയാണ്. കുറച്ച് തരി തരിയായിരിക്കും. നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്യുക. ഹാൻഡ് മസാജ് ചെയ്യുമ്പോൾ സ്റ്റെപ്സ് നിങ്ങൾക്ക് ഏത് സ്റ്റെപ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഡാർക്കായിട്ടുള്ള കളേഴ്സിൻ്റെ അവിടെയൊക്കെ ഇവിടെയൊക്കെ നമുക്ക് ഭയങ്കര ഡാർക്ക് കളർ ഉണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ആ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യുക, നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് എടുക്കുക. രണ്ട് കൈയും ചെയ്യണം. എനിക്കിപ്പോൾ രണ്ടും കൂടി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം കാണിച്ചു തരുന്നത് കേട്ടോ. സോ രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് കൈയിലും നന്നായി മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ സ്ക്രബൊക്കെ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എൻ്റെ കൈയിൻ്റെ അവസ്ഥ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും. സ്റ്റാർട്ടിങ്ങിലത്തെ നിങ്ങൾ ഇൻട്രോ എടുത്ത് നോക്കുമ്പോൾ ഞാൻ കുറേ തവണ കൈ പൊന്തിച്ച് കാണിക്കുന്നുണ്ട്. അതും ഇതും കൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. ഇപ്പം തന്നെ കയ്യിന് നല്ലൊരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് തോന്നുന്നുണ്ട്. കൈ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഡെഡ് സ്കിന്നൊക്കെ നന്നായി റിമൂവ് ആയിട്ടുണ്ട്. നന്നായിട്ടൊരു ബ്ലാക്കിഷ് ആയിട്ട് നിൽക്കുന്ന ഒരു കളർ കുറച്ചൊന്ന് ഡിമ്മായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൈ കുറച്ചും കൂടി ഒരു കൈ ലൈറ്റനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സ്ക്രബ് മാത്രം അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അലോവേര ആഡ് ചെയ്ത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അലോവേര നല്ലതാണ്. ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കും. മോയ്സ്ചറൈസർ കണ്ടൻറ്റ് കൂടുതലാണ് നമ്മുടെ അലോവേരയിൽ. സോ നമ്മുടെ കൈ നന്നായിട്ട് ഇപ്പോൾ സോഫ്റ്റുമായിട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ഈ ഒരു സ്ക്രബാണ്. ഇനി സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടന്നാലോ, നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള പാക്ക് മിക്സ് ചെയ്തെടുക്കണം. സോ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാം.
ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, ആൽപ്സ് ഗുഡ്നസിൻ്റെയാണ്. അതല്ലാതെ നമ്മൾ കുക്ക് ചെയ്യണ പൗഡറൊന്നും എടുക്കരുത്, കസ്തൂരി മഞ്ഞൾപ്പൊടി തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് രണ്ട് കൈമേക്ക് വേണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചൊരു ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ മഞ്ഞൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേണ്ടത് ഇനി നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരിപ്പൊടി. അപ്പോൾ അതേ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അരിപ്പൊടിയും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് രണ്ടും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും ക്വാണ്ടിറ്റി വേണമെന്നൊന്നുമില്ല. നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് കയ്യിലേക്കും അപ്ലൈ ചെയ്യാനുള്ള രീതിയിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഞാനതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി നമുക്കറിയാലോ, നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് വൈറ്റനിങ്ങിന് വളരെ നല്ലതാണ് അരിപ്പൊടി യൂസ് ചെയ്യണത്. അതുപോലെ മഞ്ഞൾപ്പൊടി ആണെങ്കിലും നമ്മുടെ ഡാർക്ക് കളറൊക്കെ റിമൂവ് ചെയ്തിട്ട് കുറച്ചും കൂടി ഒരു ഈവൻ ടോൺ നമ്മുടെ സ്കിന്നിന് കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഇത് മിക്സ് ചെയ്യാനായി എടുക്കുന്നത് രണ്ട് തക്കാളിയാണ്. രണ്ട് തക്കാളി മീൻസ് ഒരു ഫുൾ തക്കാളി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ രണ്ട് പീസസ് കിട്ടുമല്ലോ, അതുപോലെ രണ്ട് പീസായിട്ട് നമ്മളൊരു ഫുൾ തക്കാളി എടുക്കുന്നുണ്ട്. സോ നമുക്ക് ഈ തക്കാളിയുടെ ജ്യൂസ് ഇതിലേക്ക് ഇനി നമുക്ക് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് കൊടുക്കാം കേട്ടോ. ഞാനത് കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ വെച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് ഞാൻ ഇതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഞാൻ ജ്യൂസ് ഇതിലേക്ക് ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടൊമാറ്റോ ജ്യൂസും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് റോസ് വാട്ടർ എടുക്കാം കേട്ടോ. റോസ് വാട്ടറും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തൊരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അപ്പോൾ ഇതേ നന്നായിട്ട് ഞാൻ റോസ് വാട്ടറും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഫോമിലേക്ക് കൊണ്ടുവരാം കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഇടാനുള്ള നമ്മുടെ പാക്ക് ഞാൻ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ട് കയ്യിലേക്കും ഇത് അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. രണ്ട് കയ്യിലും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ പാക്ക് ഞാൻ രണ്ട് കയ്യിലും ദേ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇവിടം വരെ ഞാൻ ദേ രണ്ട് കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇത് ഉണങ്ങി കിട്ടും. അപ്പോൾ നോർമൽ വാട്ടറിൽ വാഷ് ഔട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷം വാഷ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, അപ്പം നമ്മുടെ രണ്ട് ഹാൻഡ് ഇതേ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കുകയാണെങ്കിൽ രണ്ട് ഹാൻഡും നന്നായിട്ടൊന്ന് ബ്രൈറ്റനിങ്ങും കുറച്ചൊരു ലൈറ്റനിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ് കുറച്ച് ഡള്ളായിരുന്നു, ഇതിനെക്കാട്ടും കുറച്ചുകൂടി ഡള്ളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ബ്രൈറ്റനിങ്ങും കുറച്ചൊരു ലൈറ്റനിങ്ങും ആയിട്ടുണ്ട്. സോ ഇതുപോലെ സൺ ടാനും പിഗ്മെൻറ്റേഷനും അടിച്ചിരിക്കുന്ന ഹാൻഡ് ലെഗാണ് നിങ്ങളെങ്കിൽ മസ്റ്റായിട്ടും ഈ ഒരു രണ്ട് സ്റ്റെപ്പ് നിങ്ങൾ വീക്കിൽ 2 തവണയെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. നല്ലൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ കൊടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.